രാവിലെ ആകുമ്പോൾ ദേ ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. എന്റെ പോപ്കോൺ ഉണ്ടാക്കിയിട്ട് കുക്കർ കരിച്ച് വെച്ചേക്കാം, പോപ്കോൺ കരിഞ്ഞേക്കുക, അതുപോലെ തന്നെ കടലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം. രാത്രിയായിട്ട് ചേച്ചി അനിയന്മാർ കൂടിയിട്ടുണ്ടല്ലോ 2-3 മണി വരെ സിനിമ കണ്ടിട്ടുണ്ട് TV-യിൽ കേട്ടോ. എന്നിട്ട് ഇവിടെ മൊത്തം നിരത്തിയിട്ടുണ്ട്. കിട്ടാവുന്ന പലഹാരമൊക്കെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ കരിച്ചും വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇതാണ് കേട്ടോ അവസ്ഥ. രാത്രി ആകുമ്പോഴാണ് ഇവർ ഭക്ഷണം കഴിക്കുക. നമ്മളൊക്കെ കിടക്കില്ലേ, അത് കഴിഞ്ഞിട്ടുള്ള കഴിക്കുക. അതാണ് നമ്മുടെ കിച്ചൺ ഇത്രയും വൃത്തികേടാവുക. കാരണം രാവിലെ നിൽക്കുമ്പോൾ ഞാൻ ഈ കുളത്തിലൊക്കെ കാണാം. അപ്പം ഞാനെന്താ വെച്ചാൽ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കഴുകി വെക്കട്ടെ കേട്ടോ ആദ്യം തന്നെ. എന്നിട്ട് നമുക്ക് ബാക്കി പണി തുടങ്ങാം കേട്ടോ.
സായി വീട്ടിലുള്ള മിക്കവാറും ദിവസങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറ്. രാത്രി ലേറ്റായിട്ടേ അവൾ ഉറങ്ങുള്ളൂ. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊണ്ടുപോകും, പിന്നെ TV കണ്ടിരിക്കുക. ഇല്ലെങ്കിൽ പഠിക്കാനുള്ള ടൈമിലൊക്കെ അവൾ മിക്കവാറും പഠിക്കുക തന്നെയായിരിക്കും കേട്ടോ. അപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. രാത്രിയാണ് കേട്ടോ കൂടുതൽ അവൾ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയം. അപ്പോൾ ഇന്നലെ ഇപ്പോൾ അതല്ല കേട്ടോ ഉണ്ടായത്. എന്താ വെച്ചാൽ അനിയൻ്റെ പിള്ളേരുണ്ടായിരുന്നല്ലോ, അച്ചും കിച്ചും. അവർ ഇന്നലെ നമ്മുടെ ജിമ്മിലെ വാർഷികമായിരുന്നു കേട്ടോ. അതായത് ഒരു വർഷം തികയാണ് ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ വാർഷികമായിരുന്നു. ഒരു വൈകിട്ട് 4 മണി മുതൽ 10 മണി വരെ ആയിരുന്നു കേട്ടോ. അപ്പോൾ 10 മണിക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ അച്ചും കിച്ചും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ അവിടെ ഒന്നില്ലെങ്കിൽ സച്ചു അവിടെ ആയിരിക്കും, ഇല്ലെങ്കിൽ അവരിവിടെ ആയിരിക്കും. അങ്ങനെയാണ് കേട്ടോ മിക്കവാറും. ഇപ്പോൾ വെക്കേഷനല്ലേ, അതൊക്കെ ഒന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഓടിപ്പോവാനോ വരാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. പുലർച്ചെ ഒരു 3 മണി വരെ അവർ TV കണ്ടുകൊണ്ടിരുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ രാവിലെ ആർക്കും എണീക്കാനൊന്നും സാധിക്കുന്നില്ല കേട്ടോ. ഇന്നാണെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്. ഞാൻ വിചാരിച്ച് വൈകിട്ടാണ് വെച്ചിട്ട് മെല്ലെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പോഴാണ് കേട്ടോ അറിയുന്നത് രാവിലെ 11 മണിക്കാണ്. പിന്നെ ഇന്നലെ നമ്മൾ ജിമ്മിൽ ബാക്കി വന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതായത് അപ്പം, നൂൽപുട്ട്, അതുപോലെ തന്നെ നമ്മുടെ പത്തിരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. കറി മാത്രം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേഗം ആവി കയറ്റിയെടുക്കാം, ഇനിയിപ്പം ഓവനിലൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ആവി കയറ്റുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആവി കയറ്റിയെടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് 11 മണിയാകുമ്പോഴേക്കും എന്തായാലും പോകണം എന്നുള്ളത് പെട്ടെന്നല്ലേ അറിഞ്ഞ. അപ്പം ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ പിള്ളേർ കുറേ നേരം കിടന്നോട്ടെ, കാരണം രാത്രി ഇത്രയും ലേറ്റായിട്ട് കിടന്നതല്ലേ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതേ ഇപ്പം അവരെ പോയി വിളിക്കുമ്പോൾ എണീക്കണില്ല കേട്ടോ. അച്ചു മാത്രം പിന്നെ എണീറ്റ് വരും നേരത്തെ, ബാക്കി എല്ലാവരും ഉറക്കം.
മതിയായിരുന്നു. നിങ്ങളെപ്പോഴാ കിടന്നല്ലേ സിനിമയൊക്കെ കണ്ടിട്ട്? എപ്പോഴാ അച്ചു കിടന്നേ?
ആ 2 മണി. നാളെ അമ്മ വിളിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ കുളിച്ച് റെഡി ആയിട്ട് അച്ഛൻ്റെ കൂടെ പോകാം. എന്നിട്ട് അവിടുത്തെ ഡ്രസ്സ് മാറിയിട്ട് പോവാം, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. എന്താ ചെയ്യുന്നത്? ഇരുന്നില്ലേ?
11 മണിക്ക് പോകണമെന്ന് പറഞ്ഞത് ആരും നിൽക്കണില്ല കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വിളിക്കുന്നുണ്ട്, ആരാരും നിൽക്കണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലേറ്റായിട്ട് കിടന്നാൽ ആർക്കും നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളത് സത്യം കേട്ടോ.
ഇതെന്തത്?
നീക്ക് റെഡിയാവേ, നീക്ക് റെഡിയാവേ, വാ വാ വാ, നീക്ക്.
ഇതൊക്കെ ഉണ്ടായാലുണ്ടോ? ഇതൊക്കെ ഉണ്ടായാലുണ്ടോ? ഉണ്ടായ എന്താണ്ടോ?
അപ്പം ഞാൻ അപ്പവും അതുപോലെ തന്നെ നൂലപ്പൊക്കെ ഇരിക്കണ്ടല്ലോ, അപ്പം അതിനുള്ള മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വേഗം ഞാൻ എല്ലാവർക്കുള്ള മുട്ടക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പം അതിനിടയ്ക്ക് തന്നെ നമ്മുടെ അടുത്തുള്ള എന്താ ചേട്ടൻ്റെ ഫ്രണ്ടും അതുപോലെ തന്നെ അവരുടെ രണ്ട് കുഞ്ഞു പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരുടെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, അവരിങ്ങനെ ഓടിക്കളിക്കായിരുന്നു. അപ്പോൾ പിന്നെ അവരും കൂടെ വന്നപ്പോൾ ആകെ കൂടി തിരക്കായി. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുത്തു വെച്ചില്ല കേട്ടോ. മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ഞാൻ സാധാരണ ചോപ്പറിലിട്ടിട്ട് അരിയുക. അപ്പോൾ എത്ര വേണമെങ്കിൽ നമുക്ക് എന്താ അരിഞ്ഞെടുക്കാൻ സുഖമാണ് കേട്ടോ, ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാനിപ്പം നമ്മുടെ ചോപ്പർ പുതിയതാണല്ലോ, അപ്പോൾ അതെനിക്ക് അത്ര വലിയ കാര്യമായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം കുറച്ചായിട്ട് ഞാൻ എല്ലാം കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ ഞാൻ സവാള അരിഞ്ഞെടുത്ത് നന്നായിട്ട് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുത്തു. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്തുണ്ടല്ലോ തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് ഇതുപോലെ വഴന്ന് വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വേണമെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കുക, വേറെ വല്ല മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം പല ടൈപ്പിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്, അതാണ് എനിക്ക് എളുപ്പം തോന്നിയത് ഇന്ന് ഇതാണ്. അപ്പം ഞാൻ അതുണ്ടാക്കി കേട്ടോ. പിന്നെ മുട്ട അതാ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. കട്ട് ചെയ്യുകയാണെങ്കിൽ ആ മഞ്ഞും കൂടെ ഉടഞ്ഞ് കിട്ടുമ്പോൾ കുറച്ചുകൂടി ഗ്രേവി തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എന്താ പറയുക മുട്ടക്കറി ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാനുണ്ടല്ലോ ഇന്നലെ രാത്രി സ്രാവ് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണക്ക സ്രാവാണേ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ചൂടാക്കി വെച്ചതാണ്. പിന്നെ പാത്രങ്ങളാണ് കേട്ടോ കഴുകാനുള്ളത്. നമ്മൾ തലേ ദിവസം വൈകുന്നേരത്തെയും രാവിലത്തെയും ഒക്കെ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകി അങ്ങ് എടുത്തു. പിന്നെ ഒന്ന് നമുക്ക് അടിച്ചു വാരുക കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ട് ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. കാരണം ബാക്കി ആരും നിൽക്കുന്നില്ല, അപ്പം ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ട് അങ്ങനെ ഇരുന്ന് ചായ കുടിച്ചു കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടൊന്നും ഞാൻ വെക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വൈകിട്ടൊക്കെ വരുവാണെങ്കിൽ അപ്പോഴത്തേക്ക് മതിയല്ലോ എന്നുള്ള വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മടി പിടിച്ച ഒരു ദിവസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പണി കുറവാകുമ്പോൾ ഇത്തിരി മടിയുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ലേറ്റായിട്ടാണ് കിടന്നത്, അപ്പം അതിൻ്റെ ഒരു മടിയുണ്ട്. പിന്നെ നമ്മൾ രാവിലെ വൈകി എണീറ്റ് കഴിഞ്ഞാണ്ടല്ലോ അന്നത്തെ ദിവസം ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കുളിച്ചെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും റെഡിയായി. പക്ഷെ ഞാൻ അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ ഇടയിൽ ചേട്ടൻ്റെ ഫ്രണ്ട് വന്നു, പിള്ളേരുണ്ടായിരുന്നു, പിന്നെ എല്ലാവരെയും ഒന്ന് എണീപ്പിച്ച് റെഡിയാക്കി എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞാനൊരു പരുവായിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തിട്ട് വേണ്ടേ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ആരെ?
അപ്പോൾ ദേ 4 പേരും ബാക്കിലുണ്ട് കേട്ടോ, എന്നിട്ടിരുന്ന് കളിയാക്കുന്നുണ്ട്, അതാണ് കേട്ടോ ഞാൻ ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതേ റെഡിയായിട്ട് പോയി. പിന്നെ ചേട്ടൻ്റെ സിസ്റ്ററും ഉണ്ട്, അതുപോലെ തന്നെ ബ്രദറും അവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ തറവാട്ടിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വേറെ വണ്ടിയിലുണ്ട്. അത് അപ്പോഴേക്കും നമുക്ക് ചെറിയച്ഛൻ്റെ മോൻ്റെ കുട്ടിയുണ്ടല്ലോ, അവനാണ് കേട്ടോ ഇപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു പെറ്റ്. അപ്പോൾ അവൻ ദേ എൻ്റെ മടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവൻ ഭയങ്കര സീരിയസ് ആയിട്ടായിരിക്കുന്നേ.
ചിരിക്കണ്ടേ,
അല്ല, ഇതിലാണെങ്കിൽ ഹെഡ്ഫോൺസ് വെച്ചിട്ടുണ്ട്.
മുഖം വീർപ്പിച്ച് ഇങ്ങനെ ഇരിക്കാടെ.
ഞാൻ പറയുമ്പോ അവന് കേക്കണ്ടേ?
അപ്പൊ അതാണ്.
വാട്സാപ്പിലാണെങ്കിൽ അതില്ല, നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ കാണും.
അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ പോയി നിൽക്കുന്ന കുട്ടി.
ചിരിക്കണില്ലേ?
ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എല്ലാവരും കൂടിയിട്ട് പോയപ്പോഴേക്കുണ്ട് കുറച്ച് വൈകിട്ടുണ്ടായിരുന്നേ. പിന്നെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ പെണ്ണിനെയും ചെക്കനെയൊക്കെ കണ്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരികയാണേ. വീട്ടിലേക്ക് വന്നതിന് ശേഷം നമ്മളപ്പം തന്നെ നമ്മൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ചേട്ടനൊക്കെ ഹോസ്പിറ്റലായിരുന്നു കുറേ നാൾ. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ കാണാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോവുകയാണ് വീണ്ടും. നമ്മൾ വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുട്ടിയുള്ള കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് തിരക്കാണ്. കാരണം എന്ന് വെച്ചാൽ അവന് ഫുഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അപ്പം വീട്ടിൽ വന്നിട്ട് നമ്മൾ ചോറൊക്കെ കൊടുത്തു. അപ്പോൾ പിന്നെ ആ ഒരു തിരക്കൊക്കെ കാരണം കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണേ. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് അവരുടെ തറവാടാണ് കേട്ടോ. തൊട്ടപ്പുറത്താണ് ഇപ്പോൾ അവർ വീട് കയറ്റിയിട്ടുണ്ട്. താമസമായിട്ടില്ല. ഒരു ഏകദേശം ഒരു 10 വർഷത്തോളമായി പണി തുടങ്ങിയിട്ട്. കഴിഞ്ഞിട്ടും കുറച്ച് നാളായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും താമസമായിട്ടില്ല കേട്ടോ. ചേട്ടൻ ഇപ്പോഴാണ് നാട്ടിൽ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തനിച്ചിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പം ഹൗസ് വാമിങ് ഈ ഒരു മാസം ഉണ്ടാവും കേട്ടോ. അതാണ് വീട്. പിന്നെ ഞങ്ങൾ അതേ ചെക്കനുണ്ടല്ലോ അവിടുന്ന് മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ അടിയാണ് കേട്ടോ. വേറെ എന്ത് കുറുക്ക് കൊടുത്താലോ കാര്യങ്ങളൊന്നും അവൻ കഴിക്കില്ല. അവൻ ഈ മാങ്ങയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് വെച്ചിട്ട് കൊടുക്കാതെ ആകുമ്പോൾ കരയാണ് കേട്ടോ. ആ മാങ്ങ ഇരുന്ന് ഇരുന്ന് കുറേ നേരം ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. കുറുക്ക് കൊടുത്താൽ അവന് വേണ്ട കേട്ടോ. മധുരമുള്ള സാധനങ്ങളൊന്നും വേണ്ട. പുളിയൊക്കെ ഉള്ള കാരണം കൊണ്ടാ തോന്നുന്നു നല്ല ടേസ്റ്റിൽ അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ദേഷ്യപ്പെടുന്നുണ്ട് ഇടയ്ക്ക് കിട്ടാണ്ട് ആകുമ്പോൾ. അങ്ങനെ നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് വന്നത്. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ ഹോം ടൂറ് നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് പുതിയൊരു വീടല്ലേ, നമ്മൾ വീട് താമസം തുടങ്ങിയിട്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബായ്.
അത് കുറച്ച് പരിചയപ്പെടണം, അതുവരെ കരയുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ അവൻ
താഴെ ഇറങ്ങാം.